നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഏഴേകാൽ സെൻറ്റ് വരുന്ന property യാണ്. ഈ property യുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ഈ property യിൽ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. നല്ല സ്ക്വയർ ഷേപ്പിലാണ് ഈ property വരുന്നത്. അതുകൊണ്ട് തന്നെ വീട് പണിയാനൊക്കെ അനുയോജ്യമായൊരു property യാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. ഈ property ക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. thrissur കോർപ്പറേഷനിൽ അയ്യന്തോൾ എന്ന സ്ഥലത്താണ് ഈ property വരുന്നത്. ഈ property യെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.